തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളിൽ പ്രതിസന്ധി തുടരുകയാണല്ലോ. ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ മുടങ്ങിയെന്ന കാർഡിയോളജി വിഭാഗം മേധാവിയുടെ കത്ത് ആശുപത്രി സൂപ്രണ്ട് ലഭിച്ചതിന് പിന്നാലെ തുടർ നീക്കവുമായി ആരോഗ്യവകുപ്പും രംഗത്തിറങ്ങിയിട്ടുണ്ടല്ലോ.
തീർച്ചയായും രാജേഷ്, അതേ വിഷയം തന്നെയാണ് ഇന്ന്. കാരണം കഴിഞ്ഞ ദിവസം ഏറെക്കുറെ ഉച്ചയോടുകൂടിയാണ് ആരോഗ്യ വകുപ്പിന് മറ്റൊരു പ്രതിസന്ധിയിൽ ഉണ്ടാക്കുന്ന രീതിയിൽ, അതും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ഹാരിസ് ചിറക്കൽ എന്താണോ നേരത്തെ പറഞ്ഞിരുന്നത് അതേ രീതിയിൽ സമാനമായ രീതിയിൽ കാർഡിയോളജി വിഭാഗത്തിൽ നിന്ന്, അതായത് ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങുന്നുവെന്നും ഉപകരണങ്ങളിൽ നല്ല രീതിയിൽ ക്ഷാമമുണ്ട് എന്നും കാട്ടി കാർഡിയോളജി വിഭാഗം മേധാവി ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ വാർത്ത പുറത്തു വന്നത്. ഇന്നലെ കാർഡിയോളജി വിഭാഗം മേധാവി ആശുപത്രി സൂപ്രണ്ടിന് കത്ത് നൽകി. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ടാണ് കത്ത് നൽകിയത്. അതായത് നിലവിൽ ശസ്ത്രക്രിയകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മുടങ്ങിയിട്ടില്ല. പക്ഷേ കാർഡിയോളജി ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുടെ ക്ഷാമമുണ്ട്. സ്റ്റെന്റിന് ക്ഷാമമില്ല, പക്ഷെ അനുബന്ധ ഉപകരണങ്ങൾക്ക് ക്ഷാമമുണ്ട്. ആ ക്ഷാമം അടിയന്തരമായി പരിഹരിക്കണം. അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ, നിലവിലിപ്പോൾ ശസ്ത്രക്രിയ മുടങ്ങുന്നില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ, അതായത് എത്രയും വേഗം തന്നെ ഇത് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഈ ശസ്ത്രക്രിയ മുടങ്ങും. ഉപകരണങ്ങളുടെ ക്ഷാമത്തെ തുടർന്ന് ശസ്ത്രക്രിയ, അത് ഹൃദയ ശസ്ത്രക്രിയയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ശസ്ത്രക്രിയകൾ മുടങ്ങും എന്ന മുന്നറിയിപ്പ് വകുപ്പ് മേധാവി ആശുപത്രി സൂപ്രണ്ടിന് നൽകി. അത് കത്ത് രേഖാമൂലം കത്ത് മുഖേനയാണ് നൽകിയത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യവകുപ്പ് വളരെ തകൃതിയായി ഇത് പരിഹരിക്കാനുള്ള നീക്കം നടത്തുകയാണ്. അതായത് ഈ വിതരണക്കാർ, ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വിതരണക്കാർക്ക് കോടികളുടെ കുടിശ്ശികയാണ് നൽകാനുള്ളത്. സംസ്ഥാനത്തെ 21 സർക്കാർ ആശുപത്രികളിൽ നിന്നായി 158 കോടി രൂപ ഇപ്പോഴും വിതരണക്കാർക്ക്, കരാറുകാർക്ക് ആരോഗ്യവകുപ്പ് കൊടുക്കാനുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രം നോക്കുകയാണെങ്കിൽ 29 കോടി രൂപയാണ് നൽകാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അടിയന്തരമായി ഇപ്പോൾ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്, പ്രധാന ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത് നിർത്തിയിട്ടില്ല എങ്കിൽ കൂടിയും ഒരു മുന്നറിയിപ്പ് ഈ വിതരണക്കാരുടെ ഭാഗത്തു നിന്നുണ്ട്. എല്ലാ സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ഉണ്ട്. ഇതുകൊണ്ടാണ് ഇത് ഈ കാർഡിയോളജി വിഭാഗം മേധാവി അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് നിയമസഭ ചേരുന്ന സമയമാണ്, ആരോഗ്യവകുപ്പ് വലിയ രീതിയിൽ തന്നെ വീഴ്ചയിലായിരിക്കുന്നു. ആരോഗ്യവകുപ്പിനെതിരായ വീഴ്ചകളൊക്കെ തന്നെയും പ്രതിപക്ഷം വലിയ രീതിയിൽ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല മാധ്യമങ്ങളുടെ വലിയ രീതിയിലുള്ള ശ്രദ്ധ പോലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും ഒരു ആരോഗ്യവകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് അടിയന്തരമായി ഇടപെടൽ വകുപ്പ് നടത്തുന്നത്. ഈ വിതരണക്കാരുമായും കരാറുകാരുമായി ആരോഗ്യവകുപ്പ് അടിയന്തരമായി ചർച്ചകൾ നടത്തി വരികയാണ്. ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത് മുടങ്ങാൻ പാടില്ല. കുടിശ്ശിക നൽകുന്ന വിഷയം അടിയന്തരമായി പരിഹരിക്കും. ആ കുടിശ്ശിക വിതരണം ഏതൊക്കെ ഘട്ടങ്ങൾ എങ്ങനെയാ ഘട്ടം ഘട്ടമായി നൽകുന്ന അടക്കമുള്ള ചർച്ചകളാണ് ഈ കത്ത് ലഭിച്ച ഉടനെ തന്നെ ആരോഗ്യവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ വിതരണക്കാരുമായി ചർച്ച ചെയ്ത് വിഷയം, അവരുടെ തർക്കം, അതായത് കുടിശ്ശികയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിച്ച് ഇത് മുടങ്ങാതെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം ഒരുവിധം പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള അടിയന്തര നടപടികളാണ്.